നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധവും സഭ നിർത്തിവെക്കുന്നതും ഒന്നും ഒരു പുതിയ കാര്യമല്ല. പക്ഷേ ആറാം തീയതി മുതൽ സഭയിൽ പ്രതിപക്ഷം ചെയ്തത് ചെയ്തു കൂട്ടിയത് പരിശോധിക്കേണ്ടതാണ്. ശബരിമല എന്നല്ല, ഏത് അടിയന്തര വിഷയവും ചട്ടപ്രകാരം സഭയിൽ ഉന്നയിക്കണം. സർക്കാരിൻ്റെ മറുപടിയിലും നടപടികളിലും തൃപ്തരല്ലെങ്കിൽ വിയോജിക്കണം. പക്ഷേ ഈ ദിവസങ്ങളിൽ അതുണ്ടായില്ല. ശബരിമല വിഷയത്തിൽ സഭയിൽ ചർച്ച അനുവദിക്കരുതെന്ന് പ്രതിപക്ഷം തീരുമാനിച്ചത് എന്തുകൊണ്ടാവും? പ്രതിപക്ഷത്തിന് സ്വീകാര്യനായ പരാതിക്കാരനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചില മാധ്യമങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അയാളുടെ പരാതി ശുദ്ധ കളവാണെന്ന് കണ്ടെത്തിയത് ദേവസ്വം വിജിലൻസാണ്. എന്നാൽ ആ അന്വേഷണം അവിടെ അവസാനിച്ചില്ല. പോറ്റിയുടെ ശബരിമലയിലെ മുൻകാല ഇടപാടുകൾ പരിശോധിച്ചതും ഇതേ ദേവസ്വം വിജിലൻസാണ്. ദേവസ്വം വകുപ്പ് കൊടുത്ത നിർദ്ദേശപ്രകാരമാണ് ആ അന്വേഷണമൊക്കെയും നടന്നത്. അതിലൂടെയാണ് മുൻകാലത്തെ ക്രമക്കേടുകൾ വെളിച്ചത്തു വന്നത്. ആ ഇടക്കാല റിപ്പോർട്ട് അടക്കം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് നൽകി കോടതി മേൽനോട്ടത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടതും സർക്കാരിന് വേണ്ടി ദേവസ്വം വകുപ്പും ബോർഡുമാണ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമാണ്. ആ വാദം അംഗീകരിച്ചാണ് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ ഹൈക്കോടതി നിയോഗിച്ചത്. ആറാഴ്ചകൾക്കകം അന്വേഷണം പൂർത്തിയാക്കാനും നിർദ്ദേശിച്ചു. യാതൊരു വിധത്തിലുള്ള വിമർശനങ്ങളും സർക്കാരിൻ്റെയോ ദേവസ്വം സർക്കാരിന് വേണ്ടി ദേവസ്വം ബോർഡിൻ്റെയോ അതുപോലെ തന്നെ ദേവസ്വം വകുപ്പിൻ്റെയോ നടപടികളുമായി ബന്ധപ്പെട്ട് ഈ നടപടികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദേവസ്വം വിജിലൻസ് നടത്തിയ പരിശോധനകളുമായി ബന്ധപ്പെട്ടൊന്നും ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് യാതൊരു വിമർശനവും വന്നില്ല എന്ന് മാത്രമല്ല, സർക്കാർ കൊടുത്ത ആ നിർദ്ദേശത്തെ അംഗീകരിച്ചുകൊണ്ടാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം എന്നതിലേക്ക് കാര്യങ്ങൾ മാറിയത്. ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൻ്റെ അന്തിമ റിപ്പോർട്ട് നാളെ ഹൈക്കോടതിക്ക് കൈമാറും. ഞാൻ ആദ്യം സൂചിപ്പിച്ചത് ദേവസ്വം വിജിലൻസിൻ്റെ അന്വേഷണത്തിൻ്റെ പ്രാഥമിക റിപ്പോർട്ടാണ് മുൻപ് കൈമാറിയത്. അന്തിമ റിപ്പോർട്ട് നാളെ കൈമാറും. അപ്പോൾ ഈ വിധത്തിലാണ് ഈ കാര്യങ്ങൾ മാറിയത്. ഇതാണ് വസ്തുത. ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചുവെന്ന് കാടടച്ച് പറയുന്നവർക്ക് കട്ടവനെയും കൂട്ടുനിന്നവനെയും കണ്ടെത്താൻ ഒരിഞ്ചും ഒന്നും ചെയ്യാനായില്ല. പ്രതിപക്ഷമോ മാധ്യമങ്ങളോ കണ്ടെത്തി പുറത്തു കൊണ്ടുവന്നതല്ല, സർക്കാർ തന്നെ അന്വേഷിച്ച് കണ്ടെത്തിയത് എന്ന് ചുരുക്കം. സർക്കാർ നടപടികളെ അതുകൊണ്ട് തന്നെ സഭയിലെ ചർച്ചയിൽ ഖണ്ഡിക്കാനാവില്ലെന്ന് മറ്റാരേക്കാളും നന്നായി വി ഡി സതീശൻ അറിയാം. പിന്നെ അലമ്പുണ്ടാക്കുക എന്നല്ലാതെ പ്രതിപക്ഷത്തിന് മറ്റെന്തു ചെയ്യാനാവും? പ്രതിപക്ഷത്തിൻ്റെ അതിക്രമത്തിൽ സഭയുടെ സുരക്ഷാ വിഭാഗമായ വാച്ചാൻ വാർഡിലെ അംഗമായ ഷിബുവിന് പരിക്കേറ്റു. ചീഫ് മാർഷൽ ആശുപത്രിയിലുമായി. അക്രമം കാണിച്ച റോജി എം ജോൺ, എം വിൻസെന്റ്, സനീഷ് കുമാർ എന്നീ എം എൽ എമാരെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തു.